ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അതേപോലെ തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുളിച്ച് രകല്യയുടെ ഒരു സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുക കേട്ടോ. ഇനി നമുക്ക് പണികൾ രാവിലെ എണീറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. നമുക്ക് പൂക്കൾ ഇടാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പരിപാടീസൊക്കെ തുടങ്ങാം.
അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി പൂക്കളിടാൻ തുടങ്ങി കേട്ടോ. വളരെ കുറച്ച് പൂവാണ് വാങ്ങിയത്. അത് പിച്ചി പറിക്കാനൊന്നും നിന്നിട്ടില്ല. ജസ്റ്റ് എങ്ങനെയാണോ പൂവുള്ളത് അതേപോലെ തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം വളരെ കുഞ്ഞു പൂക്കളാണ് ഉദ്ദേശിച്ചത്. ആദ്യം ഞാൻ വിചാരിച്ചു നമ്മളെ മാറ്റാറ്റം വാങ്ങാമെന്ന് പൂക്കളത്തിൻ്റെത്. പിന്നെ വിചാരിച്ചു അതിന് നമ്മളെ നാട്ടിൽ പൂ ഇട്ടുമല്ലോ, അപ്പോൾ അതിനൊരു നാച്ചുറാലിറ്റി ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ പൂവെന്നെ വാങ്ങിയിട്ടത് കേട്ടോ. നാട്ടിൻ പുറത്തെ പൂവൊന്നും ഇവിടെ അങ്ങനെ കിട്ടില്ല. കാരണം നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ വളരെ പൂവൊക്കെ കുറവാണ്, അല്ലെങ്കിൽ പറിച്ചിടായിരുന്നു. പക്ഷേ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് പൂ വാങ്ങിയിട്ട് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. തലേന്നേ പോയി ഉത്രാടപ്പാച്ചിൽ ഇപ്രാവശ്യം കുറച്ച് കൂടുതലായിരുന്നു. കാരണം നമ്മൾ രണ്ടാളും കുറച്ച് സാധനങ്ങൾ അധികം വാങ്ങണ്ടേ, ഒരുപാട് വാങ്ങിയില്ലെങ്കിലും കുറച്ച് വാങ്ങേണ്ട വന്നിന്. അങ്ങനെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കി. നല്ല ഗോതമ്പ് പുട്ടും അതേപോലെ തന്നെ പഴവും കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. പിന്നെ സാമ്പാർ എന്തായിട്ടും ആക്കുന്നുണ്ട്. കാരണം നോൺ വെജ് ആണ് കൂടുതലെങ്കിലും നമ്മുടെ കറി സാമ്പാർ തന്നെ ആക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. ഫസ്റ്റ് തന്നെ ഞാൻ ആക്കിയത് പായസം കേട്ടോ. അരമണിക്കൂർ കൊണ്ട് കുക്കറിൽ നമ്മളെ പായസം തയ്യാറായിട്ടുണ്ട്. ഈസി ആയിട്ട് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ പായസം, പാലട പായസം. ഞാൻ വീട്ടിലൊക്കെ കണ്ടത് ഇൻസ്റ്റൻറ്റ് പാലട കുറേ സമയം പാലിൽ വേവിച്ച് ഇങ്ങനെ ഇതാക്കുന്നതാണ്. പക്ഷേ ഇത് ഞാൻ കുക്കറിൽ വേഗം അങ്ങ് ആക്കി കേട്ടോ. അപ്പം ഒരു സംഭവം എന്ന് വെച്ചാൽ ഗ്യാസ് ഇല്ല, ഗ്യാസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇൻഡക്ഷനിലാണ് ഫുഡ് മുഴുവൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഫുഡും ആക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആകെ ഇൻഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റീലിൻ്റെ പാത്രം മുഴുവനും വർക്ക് ചെയ്യും. പക്ഷേ ഇൻഡക്ഷനിൽ വർക്ക് ചെയ്യാൻ കുക്കറും ഇതുപോലെ ഇൻഡക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഈ ഒരു പാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കാനും പറ്റുള്ളൂ. അപ്പോൾ കുക്കറും പാനും ഉള്ളതുകൊണ്ട് ആദ്യം പപ്പടവും പിന്നെ സാമ്പാറും ആക്കിയിട്ട് ഞാനങ്ങ് മാറ്റി. അതിന് ശേഷം മാത്രം നോൺ വെജ് ഐറ്റംസിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കൂന്തലും ഇത്തിരി ബീഫും പിന്നെ കുറച്ച് ചിക്കനും അങ്ങനെയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അതൊക്കെ സൈഡായിട്ടാണ്. മെയിനായിട്ട് സാമ്പാറും പപ്പടവും ചോറും വറവും ഇതൊക്കെ തന്നെയാണ് സൈഡായിട്ട്. നമ്മൾ കണ്ണൂരൊക്കെ ഒരു സൈഡായിട്ട് ഒരു സൈഡ് ഡിഷ് ഉണ്ടാവും. അതൊക്കെയാണ് ഞാൻ ഇവിടെയും ഈ ഓണത്തിനും നമ്മളെ കണ്ണൂരിൻ്റെ അതേ പാരമ്പര്യം ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പായസവും പപ്പടമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ആക്കി വെച്ചു. വേഗം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം കറണ്ട് പോയി, ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഗേട്ടനും കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് എല്ലാം ടപ്പ ടപ്പേന്ന് പറഞ്ഞ് സെറ്റായി. സാമ്പാറൊക്കെ വേഗമായിട്ടുണ്ടായിരുന്നു, അതൊന്നും വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല.
വറവും എല്ലാം എനിക്കൊരു ആദ്യം ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുഡ് ആക്കുന്നതിൽ ഞാൻ എപ്പോഴും കുറച്ച് പ്ലാൻ ചെയ്യും. എന്ത് എന്ത് കാര്യമായാലും പ്ലാനിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്തിട്ട് എളുപ്പപ്പണി പോലെ വേഗം തീർക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാം ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ വെച്ചിട്ട് ഇനി വിളമ്പൽ പരിപാടീസാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു വിശേഷ ദിവസം ഒന്ന് നാട്ടിൽ പോകാൻ പറ്റാണ്ടായി പോയത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ മാത്രമായിട്ടുള്ള ഒരു ഓണമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല. ഞാൻ ആ ഒരു ടൈമിൽ തന്നെ കിച്ചണൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ റെസ്റ്റ് വേണമല്ലോ. അതുകൊണ്ട് ഫുഡ് വിളമ്പുന്നതിന് മുന്നേ ഞാൻ ഫുൾ കിച്ചണൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇല വിളമ്പാൻ തുടങ്ങി. ശർക്കര വരട്ടിയും ചിപ്സും അതൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് നമ്മളെ വറവ് ക്യാബേജ് തോരനാക്കിയത്. പിന്നെ ബീഫും ചിക്കനും കൂന്തലും വെച്ച് അതൊക്കെ സൈഡായിട്ടാണ് വെച്ചത്. പിന്നെ നമ്മുടെ പപ്പടം സാലഡാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം വെച്ച് ഒരു കുറച്ച് ചോറ് തൊട്ട് സാമ്പാറും ഒഴിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ ഓണസദ്യ. പിന്നെ ഇത് അടപ്രഥമൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പായസം കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേഗം തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഇത് കഴിക്കുമ്പോൾ 2 മണിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി, ഗ്യാസ് ഇല്ലാത്തതിൻ്റെ ഒറ്റ പ്രശ്നം കൊണ്ടായിരുന്നു ഈ ഓണത്തിന് ലേറ്റായി പോയത്. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു. പാലട സൂപ്പറായിരുന്നു കേട്ടോ. കുറച്ച് സമയം കൊണ്ട് ഈസി ആയിട്ട് ഇൻസ്റ്റൻറ്റ് പാലട കുക്കർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതായത് പാലട വേവിക്കുന്ന സമയത്ത് വെള്ളമൊഴിച്ച് വേവിക്കുക. അതും 2 വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. ബാക്കി നമുക്ക് പാലിൽ വേവിക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ പാലട പായസം കിട്ടും കേട്ടോ. ഒരു പ്രശ്നമില്ല. നല്ല കാരമൽ കളർ തന്നെ വന്നിട്ടും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഈസി ആയിട്ടൊരു പാലട പായസം ഉണ്ടാക്കുന്നത് നിങ്ങൾ കുക്കറിൽ ഉണ്ടാക്കിക്കോ. നിങ്ങൾക്ക് റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഒരു നൈറ്റ് ഡ്രൈവിന് പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഉറങ്ങിയൊക്കെ എണീറ്റ് ഫുൾ ടയേർഡായിരുന്നു പണിയൊക്കെ കഴിഞ്ഞപ്പം. ഉറങ്ങി എണീറ്റപ്പോൾ വിചാരിച്ചു വേഗം തന്നെ നൈറ്റ് ഡ്രൈവിന് പോകാമെന്ന് വിചാരിച്ചു. വേഗം നമ്മൾ തൈക്കുടം സൈഡിലേക്ക്, ഞാൻ ഇതുവരെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല കേട്ടോ തൈക്കുടം സൈഡിലേക്ക്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ആരും ഉണ്ടായിരുന്നില്ല എറണാകുളത്ത്. ആക്ച്വലി ഓണത്തിൻ്റെ തലേന്ന് മുതൽ ഇവിടെ എറണാകുളം ഫുൾ കാലിയായിട്ടാണ് ഉള്ളത്. എല്ലാവരും നാട്ടിൽ പോയിട്ട് ആദ്യമായിട്ടാണ് എറണാകുളം ഇത്രയും ബ്ലോക്കില്ലാണ്ട് കാണുന്നത്. എവിടെയും ബ്ലോക്കില്ല, റോഡ് ഫുൾ വേക്കൻ്റ് ആയിട്ടായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഓണം ഇതാന്ന് പറഞ്ഞ പോലെ തീർന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil.